ഹലോ, ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കെ സ്മാർട്ടിൽ ബിൽഡിംഗ് ലിങ്ക് ചെയ്യുന്നത് എങ്ങനെ എന്നാണ്. അതായത് ഇപ്പം നമ്മുടെ പഞ്ചായത്തിന്റെ വർക്കെല്ലാം കെ സ്മാർട്ട് എന്നുള്ളൊരു വെബ്സൈറ്റ് വഴിയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാം ഓൺലൈൻ ആക്കിയതിന് ശേഷം നമ്മളുടെ ബിൽഡിംഗ് ഓണറുടെ ആധാറുമായി, ആധാറിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുമായി നമ്മുടെ ബിൽഡിംഗ് ലിങ്ക് ചെയ്യണം. അതിനുശേഷം മാത്രമേ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ നമുക്കതിനകത്ത് ചെയ്യാൻ പറ്റൂ. അതായത് നമ്മൾ ബിൽഡിംഗ് ലിങ്ക് ചെയ്യാൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്താൽ പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരെ അത് അപ്രൂവ് ആക്കിയതിനു ശേഷം മാത്രമേ നമുക്ക് പിന്നീട് ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും വർക്ക് ചെയ്യാൻ പറ്റൂ. അതായത് റെസിഡൻസ് സർട്ടിഫിക്കറ്റ്, അതല്ലെങ്കിൽ ബിൽഡിംഗ് സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ളതെല്ലാം ഡൗൺലോഡ് ചെയ്യാനും അതിന് ആപ്ലിക്കേഷൻ കൊടുക്കാനും പറ്റത്തുള്ളൂ. അതിന് നമ്മൾ ആദ്യം ബിൽഡിംഗ് ലിങ്ക് ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഗൂഗിളിൽ കെ സ്മാർട്ട് എന്ന് ടൈപ്പ് ചെയ്ത് നൽകുക. പിന്നീട് വരുന്ന വിൻഡോയിൽ കെ സ്മാർട്ട് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മുകളിൽ രജിസ്റ്റർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം സിറ്റിസൺ ലോഗിൻ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന വിൻഡോയിൽ നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം ഗെറ്റ് OTP കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലേക്ക് ഒരു OTP വരും. അത് ടൈപ്പ് ചെയ്ത് നൽകുക. അതിനുശേഷം തൊട്ട് താഴെയായി കാണുന്ന വെരിഫൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. OTP നൽകിയതിനു ശേഷം ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ ബിൽഡിംഗ് ലിങ്ക് ചെയ്യാൻ കെ സ്മാർട്ട് പ്രവേശിക്കുമ്പോൾ ഓണറുടെ ആധാർ നമ്പരും ആധാറുമായി ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പരും ഉപയോഗിക്കുന്നതാണ് നല്ലത്. OTP അടിച്ചു കഴിയുമ്പോൾ നമ്മൾ പിന്നീട് ഒരു ഡിക്ലറേഷൻ എന്ന് പറഞ്ഞൊരു വിൻഡോയിൽ പ്രവേശിക്കും. അവിടെ സൈഡിലായി കാണുന്ന ഒരു ബോക്സ് ടിക്ക് മാർക്ക് നൽകി ആക്റ്റീവ് ആക്കുക. അതിനുശേഷം നമുക്ക് ലാംഗ്വേജ് ഇംഗ്ലീഷോ മലയാളം ഏതെന്ന് വെച്ച് സെലക്ട് ചെയ്യാം. അത് ടിക്ക് ആക്റ്റീവ് ആക്കിയതിനു ശേഷം പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മുടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. അപ്പോൾ നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിലേക്ക് OTP വരും. അത് ടൈപ്പ് ചെയ്തതിന് ശേഷം തൊട്ട് താഴെയായി കാണുന്ന വെരിഫൈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആധാറിലുള്ള ഫോട്ടോയും ഡീറ്റെയിൽസും ഒക്കെ തെളിഞ്ഞു വരും. അതിനുശേഷം കണ്ടിന്യൂ. പിന്നീട് വരുന്ന വിൻഡോയിൽ പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ കെ സ്മാർട്ടിന്റെ പ്രൊഫൈലിൽ പ്രവേശിച്ചു. അതായത് നമ്മുടെ ആധാർ നമ്പറും ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നൽകി OTP കൊടുത്ത് ചെയ്തതുകൊണ്ട് നമ്മുടെ പ്രൊഫൈലിൽ തന്നെയാണ് പ്രവേശിക്കുന്നത്. മുകളിലായി നമ്മുടെ ഫോട്ടോയും പേരും കാണാൻ പറ്റും. അതിനുശേഷം ന്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ചെയ്തതിന് ശേഷം സൈഡിലായി ഒരു സെർച്ച് ബോക്സ് ഉണ്ട്. അവിടെ നമുക്ക് എന്താണ് ചെയ്യേണ്ട വർക്കെന്ന് വെച്ചാൽ അവിടെ ടൈപ്പ് ചെയ്ത് നൽകുകയാണെങ്കിൽ താഴെ അത് കാണിക്കും. നമുക്കപ്പോൾ സെലക്ട് ചെയ്ത് താഴ്ന്ന് സെലക്ട് ചെയ്താൽ മതി. അതല്ലെങ്കിൽ മുകളിലായി my building എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴും ലിങ്ക് ബിൽഡിംഗ് എന്ന് പറഞ്ഞ് തൊട്ട് താഴെ ഒരു ഓപ്ഷൻ വരും. അത് ക്ലിക്ക് ചെയ്താലും മതി. രണ്ട് രീതിയിലും നമുക്ക് പ്രവേശിക്കാം. ഇവിടെ സൈഡിലായിട്ട് കുറേ ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് നമുക്ക് അത് ഏതിലാണ് കണ്ടുപിടിക്കാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ആ സെർച്ച് ബട്ടണിൽ ടൈപ്പ് ചെയ്ത് നമുക്ക് ഏത് സർട്ടിഫിക്കറ്റ് ആണോ വേണ്ടത് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം സെർച്ച് ക്ലിക്ക് ചെയ്താൽ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇത്രയും ആയി കഴിയുമ്പോൾ ബിൽഡിംഗ് ഡീറ്റെയിൽസ് എന്ന് കാണിക്കുന്ന ഒരു വിൻഡോ തെളിഞ്ഞു വരും. അവിടെ നമ്മുടെ ഡിസ്ട്രിക്റ്റ്, അതിനുശേഷം ലോക്കൽ ബോഡി എന്നുള്ളിടത്ത് പഞ്ചായത്താണോ കോർപ്പറേഷനാണോ മുനിസിപ്പാലിറ്റി ആണോ ഏതാന്ന് വെച്ച് സെലക്ട് ചെയ്യുക. ഞാൻ പഞ്ചായത്താണ് സെലക്ട് ചെയ്തത്. അപ്പോൾ തൊട്ടടുത്ത ബോക്സിലായിട്ട് ഏത് പഞ്ചായത്തെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ വാർഡ് ഡീറ്റെയിൽസ് എന്നുള്ളത് നമ്മുടെ വാർഡ് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡോർ നമ്പർ എന്നുള്ള തൊട്ട് താഴത്തെ ബോക്സിൽ നമ്മുടെ വീട്ടു നമ്പർ അടിച്ച് നൽകുക. എന്നിട്ട് സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സെർച്ച് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം താഴെ കാണാവുന്നതാണ്. അതിനുശേഷം വലത്തെ അറ്റത്തായി ഒരു കണ്ണിന്റെ സിമ്പലുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബിൽഡിങ്ങിനെ പറ്റിയുള്ള വിവരങ്ങൾ അടങ്ങുന്ന ഒരു ഭാഗം ഓപ്പൺ ആവും. അതായത് നമ്മുടെ വീട്ടുപേര്, ആ ഓണറുടെ പേര്, വീട്ടു നമ്പർ എല്ലാം കൂടെ അടങ്ങുന്ന ഒരു ഭാഗം. അവിടെ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബിൽഡിംഗ് ഓണറുടെ പേരും വീട്ടുപേരും എന്നിട്ട് ഇതിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പരും എല്ലാം കാണിക്കും. അവിടെ ആക്ഷൻ എന്നുള്ളതിന് തൊട്ട് താഴെയായി കാണുന്ന ലിങ്ക് ഓണർ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓണർ പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്നും പറഞ്ഞ ഒരു വിൻഡോ ഓപ്പൺ ആവും. അവിടെ നമ്മുടെ പേര്, മൊബൈൽ നമ്പർ, പിന്നെ നമ്മുടെ ആധാർ നമ്പറിന്റെ ലാസ്റ്റ് നാലക്കം എന്നിവ കാണിക്കും. അത് ശരിയാണോ എന്ന് വെരിഫൈ ചെയ്യുകയാണ്. അതിനുശേഷം കൺഫേം ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് പ്രൊസീഡ്. പിന്നീട് താഴോട്ട് കാണുന്നിടത്ത് ഡോക്യുമെന്റ് ടൈപ്പ് എന്നുള്ളിടത്തൊന്നും കൊടുക്കുകയൊന്നും വേണ്ട. വൺ ആൻഡ് സെയിം സർട്ടിഫിക്കറ്റ് എന്നാണ് അവിടെ കാണുന്നത്. അതായത് one and same certificate village ഓഫീസും കൂടാതെ അതിനത്ര പ്രാധാന്യമില്ല. നമ്മൾ പ്രൊസീഡ് കൊടുത്ത് മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ നമ്മുടെ വീട്ടുപേര്, നമ്മുടെ ഉടമയുടെ പേരെല്ലാം കാണിക്കുന്ന ഒരു വിൻഡോ ഓപ്പൺ ആവും. അതിനുശേഷം തൊട്ട് താഴെ പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നീട് തൊട്ട് താഴെ കാണുന്ന I agreed എന്നുള്ളിടത്ത് ആ ബോക്സ് ആക്റ്റീവ് ആക്കുക. അതിനുശേഷം പ്രൊസീഡ് ക്ലിക്ക് ചെയ്യുക. പിന്നെ സബ്മിറ്റ്. അപ്പോൾ ഒരു അക്നോളജ്മെന്റ് ലഭ്യമാകും. അവിടെ നമ്മുടെ പേരും ബാക്കിയുള്ള ഡീറ്റെയിൽസും കാണിക്കും. ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ നൽകിയ ആപ്ലിക്കേഷന്റെ ഒരു പ്രിന്റ് നമുക്ക് കിട്ടേണ്ടതാണ്. കിട്ടിയില്ലെങ്കിൽ my application എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എന്തെല്ലാം ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടോ എന്നുള്ളത് തൊട്ട് താഴെ കാണിക്കും. അവിടെ ഇപ്പൊ നമ്മൾ ലിങ്ക് ബിൽഡിംഗ് ചെയ്യാൻ കൊടുത്ത അപേക്ഷ കാണിക്കുന്നുണ്ട്. അവിടെ അതിന്റെ തൊട്ട് താഴെ കാണുന്ന രണ്ട് ബട്ടൺ ഉണ്ട്. രണ്ടാമത് ഞെക്കിയാൽ നമ്മുടെ ഫയൽ ട്രാക്ക്, അതായത് നമ്മൾ നൽകിയ ആപ്ലിക്കേഷനെ ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ പറ്റും. ആദ്യത്തെ ഞെക്കിയാൽ കണ്ണിന്റെ സിമ്പലുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ നൽകിയ ആപ്ലിക്കേഷന്റെ ഒരു അക്നോളജ്മെന്റ് കിട്ടും. ഇത്രയുമാണ് ബിൽഡിംഗ് ലിങ്ക് ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ. അതായത് കെ സ്മാർട്ടിൽ നമ്മൾ ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ബിൽഡിംഗ് ഓണറുടെ ആധാറുമായി ബിൽഡിംഗ് ലിങ്ക് ചെയ്യണം. അപ്പം നിർബന്ധമായി ആധാറിൽ ഫോൺ നമ്പർ ഉണ്ടായിരിക്കണം. ആധാറിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിലോട്ട് OTP വരും. ആ OTP അടിച്ചു കൊടുത്ത് ഇപ്പൊ പറഞ്ഞ രീതിയിലാണ് നമ്മൾ ബിൽഡിംഗ് ലിങ്ക് ചെയ്യുന്നത്. ലിങ്ക് ചെയ്താൽ ചിലപ്പോൾ അന്ന് തന്നെ അപ്രൂവ് ആവും, അല്ലെങ്കിൽ പിറ്റേന്നോ 2 ദിവസമോ കഴിഞ്ഞേ ആവത്തുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് ബിൽഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. Okay friends.